വലിയ ലോകത്തേക്ക് കുരുന്ന് കാൽവെപ്പുകൾ എന്ന ശീർഷകവുമായി perumanna ക്ലാരി പഞ്ചായത്തിലെ പതിമൂന്ന്, പതിനാലാം വാർഡുകളിലെ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഒരിക്കലും മറക്കാനാവാത്ത അനുഭവമായി Bullet Arts and Sports Club chettiyan കിണറിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന അങ്കണവാടി പ്രവേശനോത്സവം. ആദ്യമായി അങ്കണവാടിയിൽ ചുവടുവെക്കുന്ന കുരുന്നുകളെ ബലൂണുകളും മധുരവും നൽകിയാണ് സ്വീകരിച്ചത്.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
Perumanna Clarrie ഗ്രാമപഞ്ചായത്തിലെ Bullet Arts and Sports Club chettiyan കിണറിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന അങ്കനവാടി പ്രവേശനോത്സവം പതിമൂന്ന്, പതിനാലാം വാർഡുകളിലെ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും വേറിട്ട അനുഭവമായി. വലിയ ലോകത്തേക്ക് കുരുന്ന് കാൽവെപ്പ് എന്ന ശീർഷകത്തിലായിരുന്നു പ്രവേശനോത്സവം സംഘടിപ്പിച്ചത്. കേക്ക് മുറിച്ചാണ് പ്രവേശനോത്സവം ആഘോഷിച്ചത്. പുതുതായി അങ്കനവാടിയിൽ ചേർന്ന കുട്ടികളാണ് കേക്ക് മുറിച്ചത്. കുട്ടികൾക്കായി മധുരം നിറഞ്ഞ മിഠായികൾ വിതരണം ചെയ്തു. കുഞ്ഞുങ്ങളുടെ കൈകളിൽ മിഠായികളും കുഞ്ഞു പഠനോപകരണങ്ങളും അടങ്ങിയ സഞ്ചികളുമാണ് എത്തിയത്. പതിമൂന്നാം വാർഡ് മെമ്പർ നജ്മ ജംഷീർ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. ഇതുപോലെ കുട്ടികളുടെ തുടക്കങ്ങൾ ആഘോഷിക്കപ്പെടേണ്ടതാണെന്നും നാളെ ഇത്രയും വലിയ ലോകത്ത് ഉറച്ച ചുവടുകൾ ഇടാൻ ഇന്ന് ഇവർക്കാവശ്യമുള്ളതെല്ലാം നമുക്ക് നൽകേണ്ടത് സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണെന്നും മെമ്പർ പറഞ്ഞു. നൂറിലധികം പേരാണ് പരിപാടിയിൽ സംബന്ധിച്ചത്. ക്ലബ് അംഗങ്ങളായ ബാജ്മോൻ ഏലായി, മാലിക് P, Simshad C K, Haneefa C K, Kabeer P, Shuhaib K K, Salman C C, Anwar K, Prajeesh, Jinshad A C, Jabir K K, Mansoor C K, Razak K എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News desk, Tirur.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.